നല്ല സ്ഥലത്താ കേറിയിരുന്നേ അല്ലേ?
അതെ.
പിടിക്കാനും എളുപ്പമുണ്ട്, പിടിക്കാനും എളുപ്പമുണ്ട്.
ആ ഈ ചാക്കണ്ടായിരുന്നു അതിനകത്ത്.
ആ
നേരെ വന്നിട്ട് അതിനകത്ത് കയറി.
അല്ലേ?
രാവിലെ വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ പോയിട്ടില്ല, ഇവിടെ തന്നെ.
ഇപ്പൊ കുറെ നേരമായോ?
ഞാൻ വിളിച്ചപ്പോ കണ്ടേ. ഇതിനെ മൂന്നാല് പ്രാവശ്യമായി ഇപ്പൊ കാണുന്നില്ല.
ആണല്ലേ?
അവിടെ ഒരു പോത്തുണ്ട്.
ഇറങ്ങിവാ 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 ഇറങ്ങിവാ.
എന്റെ മോനെ,
സീറ്റ് നോക്കണം,
എന്റെ മോനെ, അത് ചാടി.
ശ്രദ്ധിച്ച് സീറ്റെ.
ചെക്കനാ കേട്ടോ, പക്ഷെ നീളം കുറവാട്ടോ.
ചേക്കനാ കുഴപ്പമില്ല.
ചെക്കനാ
ആ കാവിനെ കാണിക്കണം.
കാണിക്കണോ?
മാഷാ.
കാവി കിട്ടി കിട്ടി. അതാ ഇതന്നെ കാവി, അതാ കാവി, ഇതാണാ, ഇതാണ് കാവി.
സാധനം
ആ മതി മതി.
ഞാൻ പെട്ടെന്ന് പൊത്തിലാക്കണം.
നിന്നോ നിന്നോ സീറ്റെ.
അതാ പൊത്തിനകത്ത് ചാടി ഇറങ്ങിട്ടോ. ഞാൻ അങ്ങനെ ഇറങ്ങൂലെന്ന്.
ഓ ധാരാളം അടപ്പില്ല. കയറ് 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 കയറ്. തല മേലോട്ടാക്കടാ. അല്ല, അവനോട് തല മേലോട്ടാക്കാൻ പറയാം.
തുളയിട്ടില്ല.
തൊളിയിടാ നമുക്ക്.
ഇനി എനിക്ക് ധൈര്യമായി.
നമ്മ ഒന്ന് ഇവിടുന്നല്ലേ പിടിച്ചേ?
ഒന്ന് ഇവിടുന്ന് അന്ന് തറയായിരുന്നു, ആ തറ മാറ്റിട്ട്
അറിയാം.
ആണോ? ഇവിടുന്നോ?
ആറാമത്തല്ലേ?
ആറാമത്തെയോ? മുറുക്കനോ? എന്റെ
ആദ്യം പിടിച്ച നാലെണ്ണം ഭയങ്കരന്മാരായിരുന്നു.
എന്റെ
ആ ഒരു ദിവസം രണ്ടെണ്ണം കിട്ടിയില്ല.
അത് കണ്ടുകൊണ്ട് നിങ്ങൾക്കൊരു പേടിയില്ലാണ്ടായില്ലേ ഇപ്പൊ?
ഭയങ്കരം എന്ന് പറഞ്ഞാല് ഈ വടിയില്ലേ, ആ ഒരു പണ്ട്
ആ സുജന്നെ വന്നേ.
നല്ല ഞാൻ തന്നെ.
മൂന്നാം ഇതാണല്ലേ.
ഇതാണോ?